ചവറ വട്ടത്തറ എൻ.വിജയൻപിള്ള ഗ്രന്ഥശാല വയോജനവേദിയുടെ വാർഷിക പൊതുയോഗം നടത്തി. ഭക്ഷ്യക്കിറ്റ് വിതരണം, അവാർഡ് ദാനം, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും നടത്തി.
ചവറ വട്ടത്തറ എൻ.വിജയൻപിള്ള ഗ്രന്ഥശാല വയോജനവേദി വാർഷിക പൊതുയോഗം നടത്തി. ഭക്ഷ്യധാന്യ കിറ്റ്, പഠനോപകരണ വിതരണം, SSLC +2 award ദാനം, ആദരവ്, ചികിത്സാ ധനസഹായ വിതരണം, മെഡിക്കൽ ബോധവൽക്കരണ ക്ലാസ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഓടി നടക്കുന്നത് ഇന്നത്തെ അധ്യക്ഷൻ, ഇന്നത്തെ പ്രസിഡന്റ് ശ്രീ ചന്ദ്രൻ സാറ് തന്നെയായിരുന്നു. അദ്ദേഹം ഒരു സൈക്കിളിൽ ഇതിനു വേണ്ടിയിട്ട് ഈ രണ്ട് വാർഡുകളിലും ഹോസ്പിറ്റലിലും ഒരാളെ കൂടെ കയറ്റണം, ഒരാളിനെ കൂടെ ആ ലിസ്റ്റിൽ ചേർക്കണം. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറയുന്നത് ഒരു 50 പേർക്കോ അല്ലെങ്കിൽ 100 പേർക്കോ ആണെങ്കിലും പിന്നീട് ആ എണ്ണം കൂടി കൂടി വരികയും അങ്ങനെയൊക്കെ ക്രമീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് ഞാൻ സന്ദർഭവശാൽ സൂചിപ്പിക്കുകയായിരുന്നു. അങ്ങനെ വളരെ ശക്തമായ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ. പ്രത്യേകിച്ച് ചികിത്സാ സഹായം നൽകുന്നു, കുട്ടികൾക്ക് ആദരവ് നൽകുന്നു, +2 10-ാം ക്ലാസ്സിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നു. അതിലൊക്കെ ഉപരി ഒരുമിച്ചിരുന്ന് ഒരു നേരം ഒന്ന് കൂട്ടായ്മയോട് ഒത്തുകൂടുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടും ഒക്കെ തന്നെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു വയോജന വേദിയാണ് ഇവിടെ ഉള്ളത്. ഈ വയോജന വേദിയുമായി ബന്ധപ്പെട്ടെന്ന ആദരവ് നൽകുന്ന സീനിയർ സിറ്റിസൺസ് ഉണ്ട്. അല്ലെ, SRK ചേട്ടൻ ഇതിന്റെ ജില്ലാ പ്രസിഡന്റാണ്. ഞാൻ ഈ പറഞ്ഞ ഇതിന്റെ ഒരു ജില്ലാ പ്രസിഡന്റായിട്ടൊക്കെ പ്രവർത്തിച്ചിരുന്നതാണ്. ഇതും പ്രവർത്തിക്കുന്ന ഒരു വയോജനമാണ്. ഏറ്റവും ശക്തമായി നമ്മുടെ സമൂഹത്തിൽ ക്ഷേത്രത്തിന്, രാമഗുണ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൂടാതെ പല പ്രസ്ഥാനങ്ങളും ഇപ്പോൾ KMMLുമായിട്ട് ഒരു വിഷയം, കുടിവെള്ളത്തിന്റെ വിഷയത്തിലാണെങ്കിലും അപ്പുറത്തെ തൊട്ട് പടിഞ്ഞാറ് ഭൂമി അതൊന്ന് സൗന്ദര്യവൽക്കരിക്കുന്ന കാര്യത്തിലാണെങ്കിലും നിരന്തരം അതിന്റെ അത് ചുമ്മാ നമ്മളൊരു കത്തെടുത്തിട്ട് പോവുകയല്ല. അതെങ്ങനെയായിരിക്കണം അതിന്റെ ഡിസൈൻ, അതിലൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടാകണം, അതിന് ചുറ്റും ഒരു മണ്ണ് വെച്ചിട്ടാണെങ്കിലും തിട്ടുണ്ടാകണം, അങ്ങനെ MDA പോയി കാണുക, നിരന്തരം ഇങ്ങനെ ഒരു അടങ്ങാത്ത വാഞ്ചിയോടുകൂടി തന്നെ വലിയ
യൂണിറ്റ് പ്രസിഡന്റ് വി ചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. സി കുഞ്ഞുകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം CP Sudheesh Kumar, taluk library council secretary V Vijayakumar, panchayat അംഗങ്ങളായ GR Geetha, Lathika Rajan, Azad Ashirvad, RK Pillai, DK Sreesanth, Anil Madappally, SK Jagadamma, Muhammad Kunju, Abdul Basheer എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA medical ബോധവൽക്കരണ ക്ലാസ് നയിക്കുകയും പഠനോപകരണ വിതരണം നിർവഹിക്കുകയും ചെയ്തു. SSLC +2 award ദാനം, ആദരവ് എന്നിവ സുമ വിജയൻപിള്ള നിർവഹിച്ചു.
കുറച്ച് കഴിയുമ്പോൾ ഈ കല്യാണപ്രായത്തിന് മുമ്പ് വരെ പിന്നെ പ്രായം ഒന്ന് കുറച്ചാലോ എന്ന് തോന്നും. കാര്യം കല്യാണം കഴിക്കാനൊക്കൊന്നുമില്ല, പ്രായം കൂടി വരുന്നു. അപ്പോൾ ഒന്ന് കുറയ്ക്കാമെന്ന് തോന്നി പ്രായം കുറച്ച് കുറയാൻ തുടങ്ങി. പിന്നീട് പിന്നീട് മധ്യവയസ്സിലേക്ക് വരുമ്പോൾ ഈ നരയൊക്കെ വന്നു കയറുമ്പോൾ നമ്മുടെ പ്രായം ഇങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും. എന്നാലൊരു 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും അല്ല, ചില ആളുകളൊക്കെ കുറച്ച് പറയുന്നത്. ഞാൻ PK ചേട്ടനെ ഓർക്കുകയാണ്, പട്ടാളശ്ശേരി ദിവാകരൻ ചേട്ടൻ. അദ്ദേഹം പല സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴും പേര് ഇങ്ങനെ ഈ ഫോം പൂരിപ്പിച്ച് കൊടുക്കില്ല, ക്രെഡൻഷ്യൽ ഫോറം പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൂന്ന് സമ്മേളനത്തിലും വയസ്സൊന്നും തന്നെ മാറ്റി പറയുന്നത്, വയസ്സ് കൂടുന്നില്ല. അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോൾ പുള്ളി ഇങ്ങനെ വയസ്സ് കൂട്ടുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് ആ ചെറുപ്പമായിരിക്കാനുള്ള ആഗ്രഹമുണ്ട്. ഞാൻ എസ് ആർ സാറിന് ചോദിച്ചു, അദ്ദേഹത്തിന് വയസ്സ് 88 ആയി എന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്രൻ ചേട്ടൻ 90 ആയി എന്ന് പറഞ്ഞ് ആദരിക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ശരിയായിരിക്കും. ഒന്ന് 88 ആയിരിക്കും, അല്ലെങ്കിൽ 90 ആയിരിക്കും.
News bureau, Chavara.